Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്. ഞാൻ കുറച്ച് വെള്ളക്കടല കൊണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കടല തലേദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അത് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പത്തിനുള്ള മാവ് തലേദിവസം രാത്രിയിൽ അരച്ച് വെച്ചതായിരുന്നു. കുറച്ച് താമസിച്ച് അരച്ചത്, അതുകൊണ്ട് ശരിക്കും പൊങ്ങി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അടുത്തെടുത്ത് വെച്ചേക്കുവാ പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഒരടുപ്പിൽ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ഞാൻ മസാല ഉണ്ടാക്കുക. കുറച്ച് കുരുമുളകും പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാട്ടോ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
പെരുംജീരകമില്ലേ?
പെരിഞ്ജീരകം നിർബന്ധമായിരുന്നു, പക്ഷേ വാങ്ങിച്ച പെരിഞ്ജീരകത്തിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയപ്പം പൂത്തിരിക്കുന്നു കേട്ടോ. ഡേറ്റൊന്നും കഴിഞ്ഞൊന്നുമല്ല, പക്ഷേ പൂത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതെടുത്തില്ല.
വേറെ നല്ല സാധനമില്ല ഇവിടെ. പരിപ്പാണേലും പഞ്ചസാരയാണേലും പഞ്ചസാര ഞാൻ വാങ്ങി. വലിയ വാങ്ങി പൊടിക്കാതെ അല്ലേ? തപ്പളപ്പൽ മതി വാങ്ങണം.
മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി കുറവും കേട്ടോ ഈ കറിക്ക് വേണ്ടത്. മുളക് പൊടി ഇടാതെയും വെക്കാം.
ആ, നാ- ഇന്ന് വാങ്ങിക്കില്ല, നാളെ നമ്മൾ അതിലുണ്ടെങ്കിൽ കഴുകി. താങ്കളോട് ഉണ്ടല്ലോ, താങ്കളെ കഴുകിയിട്ടോളല്ലോ.
കടലക്കറിക്ക് ഒന്ന് കടുക് വറുക്കാൻ വേണ്ടി പോവാ കേട്ടോ. എണ്ണ ഒഴിച്ചു, ഒരു കഷ്ണം കറുവാപ്പട്ട, ഏലക്ക, പിന്നെ ഗ്രാമ്പു ആദ്യം ഒന്നിട്ട് പൊട്ടിക്കുക. കുറച്ച് കടുക്, സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് വഴറ്റാവേ. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. വറ്റൽമുളക് ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയതാട്ടോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. സർവ്വസുഗന്ധിയുടെ ഇല ഞാൻ ഉണക്കി വെച്ചേക്കുന്ന കേട്ടോ, അതും രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുകയാണേ.
നേരത്തെ കുറച്ച് മസാലകളൊക്കെ ചൂടാക്കി പൊടിച്ചില്ലായിരുന്നോ? അത് മൊത്തം ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. പൊടിക്കാനുള്ള സൗകര്യത്തിന് കുറച്ച് കൂടുതൽ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. നമുക്ക് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴും ഈ ഒരു മസാല എടുക്കാം കേട്ടോ. മസാലയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചതായതുകൊണ്ട് ഇനിയിപ്പോൾ മസാല മൂപ്പിക്കൊന്നും വേണ്ട. ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ആ വേവിച്ച് വെച്ച കടലയും കൂടെ ചേർത്ത് ഇളക്കിയാൽ മതി കേട്ടോ. ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി, ഉപ്പിട്ട് വേവിച്ചതല്ലേ കടല. കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കടല എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ട് ചേർക്കാം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടും കറി വെക്കാം കേട്ടോ. ഞാനിപ്പം അരച്ച് ചേർക്കുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ഇച്ചിരി കുറുകിയ പോലെ ഒത്തിരി ചാറാക്കുന്നില്ല, അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്, ഒത്തിരി വെള്ളമാക്കാതെ ഇച്ചിരി കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ വേണമെങ്കിൽ ഇടാം കേട്ടോ. രാവിലത്തേക്ക് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കഷ്ണം ഗോതമ്പ് ബ്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്.
ചൂടല്ലേ?
അതിപ്പോ ഉണ്ടാവണില്ലേ?
നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നേ. അതുകൊണ്ട് രാവിലെ ബ്ലാങ്കറ്റും പിന്നെ ഈ കാർപ്പറ്റുകളും ചവിട്ടികളും അങ്ങനെയുള്ള എല്ലാ സാധനവും എടുത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ കൂടിയുള്ള കുറച്ച് ക്ലീനിങ്ങുകളൊക്കെ കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കോവലിൻ്റെ വള്ളി കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറേ കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ അതൊക്കെ കരിഞ്ഞൊക്കെ പോയി. അപ്പോൾ ചേട്ടൻ അതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അക്കു അവിടെയൊക്കെ കുറേ ചുക്കിലിയുള്ളതെല്ലാം തൂത്ത് കളയാൻ വേണ്ടി കയറിയതാണ്. ആ ചുക്കിലിയുടെ തൂക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോയി കേട്ടോ. എന്നിട്ട് പിന്നെ ചേട്ടായി അതങ്ങനെയൊക്കെയോ ശരിയാക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കോ ഞാൻ.
നല്ല വെയിലാണ്, എന്നാൽ മുറ്റത്തൊന്ന് കയറാൻ പറഞ്ഞാൽ അവൾ കയറത്തുമില്ല. ഞാൻ കയറാൻ പറഞ്ഞാൽ അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു തോർത്തും എടുത്ത് ചേട്ടയുടെ അടുത്ത് പോയി തലയിലൊരു തോർത്തൊക്കെ കെട്ടിയിട്ട് ഭയങ്കര മുറ്റം തൂക്കലാട്ടോ. ഇപ്പോൾ പണിയെടുക്കാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും, വലുതാകുമ്പോൾ വിളിച്ചാൽ വരത്തുമില്ല. ആ വെയിലത്ത് നിന്ന് മുഖമൊക്കെ അങ്ങ് വാടിയ പോലെ എന്തോ പോലെ കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. പിടിച്ചകത്ത് കയറ്റിയപ്പോൾ കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി തറയൊക്കെ തുടച്ച് കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തറയൊക്കെ തുടയ്ക്കുന്നത്. ബത്തേരിക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് വിരുന്നുകാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞേ. അക്കു വൈകുന്നേരം ട്യൂഷന് പോയി. ചേട്ടയുടെ പുറത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. കോഴിക്ക് പുല്ലും തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം. എനിക്ക് പിന്നെ അകത്ത് കുറച്ചുകൂടെ പണികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയതാട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഞാൻ തുടയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ സൈക്കിളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തറ തുടയ്ക്കണ്ടെന്ന് വിചാരിച്ചതാണ്, നേരം ഇല്ലായിരുന്നേ. എന്നാലും നേരമില്ലാത്ത നേരത്ത് വേഗം ഒന്ന് തുടയ്ക്കുക. എല്ലാം ഒന്ന് അടുക്കും ചിട്ടയിലും ഇരുന്നാലല്ലേ ഒരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വയ്യാഴികയും ക്ഷീണവും പോലൊക്കെ തോന്നും. വൃത്തിയായിട്ടിരിക്കുവാണെങ്കിൽ നല്ല എനർജി ഉണ്ടാവും. ഞാൻ എവിടാണോ തുടയ്ക്കുന്നത് അവിടെ കൂടെ കുഞ്ഞിപ്പെണ്ണിനെ സൈക്കിൾ ഓടിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ അപ്പുറത്ത് ഓടിക്കും ഇപ്പുറത്ത് ഓടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അവൾ കേട്ട ഭാവമില്ല. അവൾക്ക് ഞാൻ എവിടെ തുടയ്ക്കുന്നു അവിടെ പറ്റത്തുള്ളൂ. തുടയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് സൈക്കിളും കൊണ്ട് ഉരുട്ടിക്കൊണ്ട് പോകുന്നത്. പിന്നെ അവൾക്ക് സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ കസാരകളെല്ലാം അടുക്കി അടുക്കി വെച്ചേക്കുക. അവിടെ ഒരു ചെറിയ മേശയുണ്ടല്ലോ, അതൊക്കെ എടുത്ത് പൊക്കി വെച്ചേക്കുക കേട്ടോ. അവൾക്ക് സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ടെല്ലാം സ്ഥലമൊക്കെ ആക്കി കൊടുത്തേക്കുക. ഇത് കുഞ്ഞിപ്പെണ്ണിന് പുതിയ സൈക്കിൾ വാങ്ങിയതാ. മഴയൊക്കെ മാറി കഴിയുമ്പോൾ ഇത് പുറത്ത് ഓടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കണം. അതുവരെ ഉള്ളൂ കേട്ടോ അകത്തോട്ടുള്ള ഓടിക്കലൊക്കെ. പിന്നെ പുറത്തിറക്കിയാൽ പിന്നെ നമ്മൾ അകത്തേക്ക് കയറ്റില്ലല്ലോ, അകത്തൊക്കെ അഴുക്കാവുമല്ലേ. പിന്നെ വൈകുന്നേരം അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുക. ചേട്ടായിക്ക് ചായ ഒന്നും വേണ്ട, ചേട്ടായി വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ വെട്ടുകേക്കുണ്ടായിരുന്നേ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ രാത്രിയിൽ കുറച്ച് ചോറിരിപ്പുണ്ട്. രാവിലത്തെ അപ്പം ഉണ്ടാക്കിയതിൻ്റെ മാവ് ശകലം കൂടെ ബാക്കിയുണ്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കടലക്കറി കുറച്ചിരിപ്പുണ്ട്. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ വേറൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, ഉള്ളതെല്ലാം കൂടെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊട്ടിക്കുക. ഒരു മുളക് ചമ്മന്തി കൂട്ടാനൊരാഗ്രഹം തോന്നിയിട്ട് വെളുത്തുള്ളി ആദ്യം വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തു. കളറ് നന്നായിട്ട് മാറി ഒന്ന് മൊരിഞ്ഞ് വരണം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി പിന്നെ ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വിനാഗിരി തന്നെ വേണം ഇതിന്. ഇതിന് നാരങ്ങാ നീരും പുളിയൊന്നും പറ്റത്തില്ല കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു മുളക് ചമ്മന്തിക്ക് വിനാഗിരിയാണ് വേണ്ടത്. വിനാഗിരി അത്ര നല്ലതൊന്നുമല്ല, പക്ഷേ ഇതിന് ഇതാട്ടോ യോജിക്കുന്നത്. വെളുത്തുള്ളി എണ്ണയിലൊന്ന് മൂത്ത് കഴിയുമ്പോൾ പിന്നെ തീ ഓഫാക്കിയിട്ട് മുളക് പൊടി ചേർത്ത് മിക്സാക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുവേ.
ഒരു കഷ്ണം മതിയേ.
ബാഗെടുക്ക്.
ഞാൻ അപ്പുറത്തെ കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.